യെസ്, ഇത് ശ്രീമതി ദീപ്തി മേരി വർഗീസ് എല്ലാ പോളിസി മേക്കേഴ്സിനും ഒരു പാഠമോ അല്ലെങ്കിൽ അത് കേൾക്കേണ്ടതോ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ അധിക മഴ എന്നുള്ളത് ഒരു സാധാരണ സംഭവ വികാസമായി മാറുകയാണ്. മേഘങ്ങൾ വളരെ കട്ടി കൂടിയ മേഘങ്ങളാണ് ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു മണിക്കൂറിൽ നൂറ് മില്ലിമീറ്റർ മഴ എന്നുള്ളത് ഇനിയും ഇടയ്ക്കിടെ സംഭവിക്കാം, എവിടെയും സംഭവിക്കാം, ഈ മഴക്കാലത്ത് തന്നെ സംഭവിക്കാം. അപ്പോൾ അതൊരു സാധ്യത എന്നുള്ളതിനേക്കാൾ അനിവാര്യതയാണ് എന്നിരിക്കെ എങ്ങനെ സാമ്പ്രദായികമായ രീതിയിലല്ലാതെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് ആലോചിക്കേണ്ടത് ഭരണാധികാരികളാണ്. അതിപ്പോൾ ഒരു നഗരത്തിന്റെ ഭരണാധികാരി മുതൽ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ഭരണാധികാരികൾ വരെ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ തരത്തിൽ ഇപ്പോൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യം എന്താ, മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന പേരിട്ട് ഒരു കാര്യം ചടങ്ങ് പോലെ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് കുറെ കൂടി ഗൗരവം ഇക്കാര്യത്തിൽ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുകയല്ലേ ഈ വിഷയങ്ങൾ.
ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല അഭിലാഷ്. അത് ശരിയായ രീതിയിൽ ചെയ്താൽ തന്നെ പെയ്ത്തു വെള്ളം ഒഴുകിപ്പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകും. ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി സൂചിപ്പിച്ചു, ഇവിടെ നമ്മുടെ മുല്ലശ്ശേരി കനാൽ റോഡിലെ ഓപ്പറേഷൻ ബ്രേ, ഞാൻ അതിലേക്ക് വീണ്ടും വരികയല്ല, ഞാൻ അതിൻ്റെ അകത്തൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുക. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ വർക്കുകൾ വളരെ കൃത്യമായി നടന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ അത് അവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം. പിന്നെ അദ്ദേഹം വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത് പി ഡബ്ല്യു ഡിയും വാട്ടർ അതോറിറ്റിയുമായി ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് പ്രശ്നം. നഗരസഭയും പി ഡബ്ല്യു ഡിയും വാട്ടർ അതോറിറ്റിയുമായി കോർഡിനേഷൻ ഇല്ല. അതായത് വകുപ്പുകൾ തമ്മിലുള്ള ഒരുമിച്ചുള്ള കൂടി ആലോചിച്ചുള്ള പ്രവർത്തനങ്ങളില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു തോടുകളും, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം എന്ന് മാത്രം പറഞ്ഞ് തള്ളാമോ എന്ന്. ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തോടുകളൊന്നും കോരിയിട്ടില്ല. ഈ മെയ് മാസത്തിൽ മൂന്നാം ആഴ്ച നിൽക്കുമ്പോഴും തോടുകൾ കോരാൻ തയ്യാറാകാത്ത ഒരു നഗരസഭയാണ് ഇവിടെ ഉള്ളത്. എനിക്ക് നേരിട്ടറിയാവുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചങ്ങാടം പോക്ക് തോട്, തേവര പേരണ്ടൂർ കനാൽ. ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ സഹ പാനലിസ്റ്റിനോട് ഞാൻ ചോദിക്കുകയാണ്, തേവര പേരണ്ടൂർ കനാൽ എന്ന് പറയുന്നത് നഗരത്തിലെ ഏറ്റവും അധികം വെള്ളം ഉൾക്കൊണ്ട് അത് കടലിലേക്കോ കായലിലേക്കോ പോകേണ്ടതാണ്. അത് തൊട്ടിട്ടില്ല. അതിന് ഡീപ് സിൽറ്റിംഗ് ഡീസിൽറ്റിംഗ് നടത്തിയിട്ടില്ല. പോള കോരുക എന്ന് പറയുന്ന പ്രാഥമികമായ വർക്ക് പോലും നഗരത്തിൽ നടന്നിട്ടില്ല. പിന്നെ മേഘവിസ്ഫോടനം നടന്നാൽ എന്ത് ചെയ്യണം, വലിയ തോതിൽ മഴ പെയ്താൽ എന്ത് ചെയ്യണം, ഇത് ആരാണ് ആലോചിക്കേണ്ടത്? ഇത് സംസ്ഥാന ഗവൺമെന്റ് ആലോചിക്കണ്ടേ? രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ ഡാമുകൾ തുറന്നു വിട്ടുകൊണ്ട് പ്രളയമുണ്ടായപ്പോൾ ശരി, നമുക്കറിയാം നമുക്കിങ്ങനെ ഒരു വലിയ ഡിസാസ്റ്റർ വരാൻ പോകുന്നില്ല എന്നറിയാം. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അന്ന് മത്സ്യത്തൊഴിലാളികളും മറ്റുമെല്ലാം കൂടെ ചേർന്നുകൊണ്ട് എങ്ങനെയൊക്കെയോ കുറെ ജീവനുകൾ രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ കുറെ പേർ എങ്ങനെയൊക്കെയോ ഭക്ഷണം കിട്ടി, അത് അങ്ങനെ പോയി. പക്ഷെ അതിനുശേഷം എന്താണ് ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇത്തരത്തിലുള്ള ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ശക്തമായ രീതിയിൽ കൃത്യമായ രീതിയിലുള്ള ഒരു രൂപരേഖ ഇപ്പോഴും ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നഗരസഭകൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ എന്തുകൊണ്ടാണ് വൈകുന്നത്? എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്? ഞാൻ പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന മേയർ അദ്ദേഹം അവ അവരിതിനെ ഇതിനെ അഡ്രസ്സ് ചെയ്യണ്ടേ?
ശരി.
കൊച്ചി നഗരസഭ ഭരിക്കുന്ന മേയർ അവരെ അഡ്രസ്സ് അദ്ദേഹം അഡ്രസ്സ് ചെയ്യണ്ടേ? അവർക്കൊന്നും ഇതിൻ്റെ അകത്ത് യാതൊന്നും പറയാനില്ല. ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് ചോദിച്ചോട്ടെ. ഇപ്പോ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും വലിയ ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും അധികം ചർച്ചയാക്കപ്പെട്ട വിഷയമാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജേഷിന്റെ വകുപ്പ് തന്നെ ഏതാണ് ചർച്ച ചെയ്യുന്നത്, ഡ്രൈ ഡേ മാറ്റാൻ പറ്റുമോ എന്ന് ചർച്ച ചെയ്ത സമയത്ത് നഗരത്തിലെ വെള്ളം കള്ള് കള്ളെങ്ങനെ എങ്ങനെയാണ് മദ്യം വിളമ്പേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഫോർമുല ഉണ്ടാക്കുമ്പോൾ, നയമുണ്ടാക്കുമ്പോൾ നഗരത്തിൽ ഇന്ന് അത് ഏത് നഗരമാണെങ്കിലും കേരളത്തിലെ പല നഗരങ്ങളിലും ഇന്ന് ആളുകൾ വീട്ടിൽ നിന്ന് പലായനം ചെയ്തു പോവുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് പോവുകയാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല, വസ്ത്രങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല. അത് അത്തരത്തിലുള്ള കാഴ്ചകൾ കാണുമ്പോൾ അത് മേഘവിസ്ഫോടനം കൊണ്ടാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രകൃതി പ്രകൃതിയുടെ പ്രതിഭാസം കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണാധികാരികൾക്ക് പോരാ പോകാൻ കഴിയുമോ? മുഖ്യമന്ത്രി എവിടെ? അദ്ദേഹം വിദേശ ടൂറ് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന് അറിയില്ലേ? അദ്ദേഹം അല്ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമുള്ള അത് മുഖ്യമന്ത്രിക്ക് തന്നെയല്ലേ? അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം എന്ത് കൂടിയാലോചന ചെയ്തു? ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയണ്ടേ? അപ്പോൾ തിരുവനന്തപുരത്തായാലും കൊച്ചിയിലായാലും തൃശ്ശൂരായാലും ശരിയായ രീതിയിലുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നില്ല. എന്ത് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് യാതൊരു രൂപരേഖയും ഇന്ന് ഗവൺമെന്റിനില്ല എന്നുള്ള.
ശരി ശരി ഓക്കെ.
മലപ്പുറത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ അഭിലാഷേ, മലപ്പുറത്ത് ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
ആ ആ
മലപ്പുറം പോലുള്ള ജില്ലകളിൽ മഞ്ഞപ്പിത്തം പടർന്നു ബാധിക്കുന്നു. എത്ര പേരാണ് മരിച്ചത്? ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. നമുക്കറിയാം, ഈ വെള്ളക്കെട്ടുകൾ ഇങ്ങനെ ദുരന്തമായി വീടുകളിലേക്ക് പടരുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഈ പിന്നെ എലിപ്പനി പോലെയുള്ള പല തരത്തിലുള്ള പനികളാണിപ്പോൾ. അപ്പൊ ഇത് കുറെ പേര് അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിലൊന്നും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലൊന്നും കയറാൻ കഴിയാത്ത അവസ്ഥയാണ്. ശരിയായ രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ കിട്ടുന്നില്ല. ഈ മഴക്കാല രോഗങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനെ അഡ്രസ് ചെയ്യാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടുണ്ടോ? ശരിയായിട്ടുള്ള ഒരു അസുഖവുമായി ഒരു സർജറിക്ക് വേണ്ടി പോലും ഒരു മെഡിക്കൽ കോളേജിൽ കയറി ചെല്ലാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ മഴക്കാല രോഗങ്ങൾ കൂടി വ്യാ വ്യാപിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ശരി.
ആരോഗ്യ വകുപ്പ്, അതുപോലെ തന്നെ ഡിസൈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്യുന്ന വകുപ്പ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണത്തിന്റെ വകുപ്പ്, ഇവർ തമ്മിൽ കോർഡിനേഷൻ ഉണ്ടാവണം.
യെസ്.
പി ഡബ്ല്യു ഡി മന്ത്രി എന്താണ് ചെയ്യുന്നത്? പി ഡബ്ല്യു ഡി മന്ത്രിയല്ല ഇന്ന് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെയായി ചാനലുകളിൽ വന്ന് പ്രതിപക്ഷ നേതാവിനെ കുറ്റം പറയുന്ന നേരത്ത് എന്താണ് തിരുവനന്തപുരത്ത് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡിൽ അദ്ദേഹത്തിന് പറയാനുള്ളത്?
ശരി.
അദ്ദേഹം പറഞ്ഞു കടകംപള്ളി, അവിടെ നമുക്കറിയാലോ, നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണല്ലോ, ഞാൻ അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തിക്കോട്ടെ.
ആ
കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു അവിടെ റോഡുകളുടെ പണി നടക്കുന്നത് ശരിയായ രീതിയിലല്ല എന്ന് പറയുമ്പോൾ മന്ത്രി, പി ഡബ്ല്യു ഡി മന്ത്രി ശ്രീ റിയാസ് പറഞ്ഞത് എന്താണ്? അത് അവരു അദ്ദേഹം ഉദ്ദേശിക്കുന്ന കോൺട്രാക്ടർക്ക് ആ പണി കൊടുക്കാത്തത് കൊണ്ടാണ്. എന്താണ് അതിന്റെ അർത്ഥം? അഴിമതി നടക്കുന്നുണ്ട്. അപ്പോൾ കോൺട്രാക്ടർ ആര് വേണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഓരോ മന്ത്രിമാരുമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ചില വ്യക്തികളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ പി ഡബ്ല്യു ഡി മന്ത്രി കൊടുത്ത കോൺട്രാക്ടറെ കടകംപള്ളി സുരേന്ദ്രന് താല്പര്യമില്ല എന്നുള്ളതാ മനസ്സിലാക്കേണ്ടത്. മേയർക്ക് ഇതിൻ്റെ അകത്തൊരു ഉത്തരവാദിത്വമില്ല. കൊച്ചുകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു മേയറെ കൊണ്ട് പ്രതിഷ്ഠിച്ചു.
ശരി
നിങ്ങൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ മഹത്വവൽക്കരിച്ച മേയർ പതിനെട്ടും പത്തൊമ്പതാം തീയതിയും പ്രളയം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ മൂന്നാർ സുഖവാസത്തിന് പോയിരിക്കുകയായിരുന്നു.
ശരി ശരി
അപ്പോൾ ഭരണകൂടത്തിന്റെ കൃത്യമായ കെടുകാര്യസ്ഥതയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത.
മേഘവിസ്ഫോടനം വന്നാൽ അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടണം അഭിലാഷ്.
ശരി, ഓക്കെ, ശരി.